ഇവരെയൊക്കെ പ്രേക്ഷകർക്ക് അറിയാം, ഇവരുടെ മുഖമൊന്നും നിങ്ങൾ മറക്കാനിടയില്ല. അന്ന് മുതൽ ഇന്ന് വരെ ഇവരിപ്പം നമ്മൾക്കൊപ്പമുണ്ട്. ജീപ്പ് ഓടിക്കുന്നവരാണ്, രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ മനുഷ്യരാണ്, നമ്മുടെ പ്രതീഷിൻ്റെ കൂട്ടുകാരാണ്. എല്ലാവരും ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ആ ഒരു വർഷത്തെ ഓർമ്മകൾ നിങ്ങൾക്കറിയാമല്ലോ, അത് ചെറുതല്ലാത്ത വിധം ഇവരുടെയൊക്കെ ഉള്ളിലുണ്ട്. അതൊക്കെ പോയട്ടെ, ഇനിയിപ്പം എങ്ങനെ മുന്നോട്ട്, എന്താ ഇപ്പോഴത്തെ അവസ്ഥ?
ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പണിയില്ല, ഒന്നാമത്തെ പ്രശ്നം. ടൂറിസം മേഖലയാണല്ലോ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്, ജീപ്പാണ്. 900 കണ്ടി നമുക്കിപ്പോൾ ഒരു മഴ പെയ്താൽ തന്നെ നമുക്കിപ്പോൾ 900 കണ്ടിക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്കിപ്പോൾ എനിക്കെന്തായാലും 9,000 കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ കൂടെയുള്ള ഒരുപാട് തൊഴിലാളികളുണ്ട്.
ഇനി അതിൽ എത്ര പേർക്ക് കിട്ടാനുണ്ട് അല്ലെങ്കിൽ മുടങ്ങുന്നുണ്ട്, അതിൻ്റെ കൃത്യമായ കണക്കുണ്ടെങ്കിൽ മിനിസ്റ്ററുടെ അടുത്ത് കൊടുത്താൽ അത് പരിഹരിക്കാം എന്നാണ് ഇപ്പോൾ പറഞ്ഞത്.
നമ്മൾ ഇതിൻ്റെ മുമ്പ് നമ്മൾ കണക്കെടുത്തിട്ടുണ്ട്, കൃത്യമായിട്ടുള്ള കണക്ക് എൻ്റെ കയ്യിലില്ല. എങ്ങനെ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഒരു 10, 40, 45ഓളം പേര് ഇനിയും ബാക്കി നിൽക്കുന്നുണ്ട് നമ്മളുടെ തൊഴിലാളികളായിട്ട്. നമുക്കിപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ സാറിന് അറിയാമല്ലോ, നമുക്കിപ്പോൾ വണ്ടിയുടെ CFും ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലൊരു എമൗണ്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത് വണ്ടി ഓട്ടമില്ല, പിന്നെ ഈ ഒരു ജലപത്തിയും കൂടിയും ഒഴിവാകുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ ആശങ്കയുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്.
സ്പെഷ്യൽ പാക്കേജിനെ കുറിച്ച് മന്ത്രി പറഞ്ഞു. അതായത് ഈ തൊഴിൽ ഉപജീവനം നഷ്ടപ്പെട്ടവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പാക്കേജിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്നാണ്.
അത് നല്ല കാര്യം, അങ്ങനെ ചെയ്യായിരുന്നെങ്കിൽ നല്ല കാര്യം. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ മിനിസ്റ്റർ അന്ന് പറഞ്ഞായിരുന്നു നമ്മളടുത്ത്, റാട്ടപ്പാടി എന്നൊരു സ്ഥലമുണ്ട്, റാട്ടപ്പാടി, അതുപോലെ തന്നെ പാടികളിൽ താമസിക്കുന്നവർക്കൊരു പ്രത്യേക പാക്കേജ് തന്നെ അനുവദിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പാക്കേജ് ഇതുവരെ, ഇന്നിപ്പോൾ ഒരു വർഷം തികയാണ്, ഇതുവരെ ആ പാക്കേജിനെ കുറിച്ച് യാതൊരു ഇതുമില്ല. നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നിപ്പോൾ നമുക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സംഘടന വഴി നമുക്ക് സംസാരിക്കാനും നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിനിസ്റ്റർ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു പാക്കേജിനെ കുറിച്ചിട്ട്. അപ്പോൾ ഈ പാക്കേജ് നമുക്ക് കിട്ടുമോ?
പാടിയിലുള്ളവരുടെ ആ പാക്കേജും മിനിസ്റ്റർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
പാടിയുള്ളവരത് പാക്കേജ്.
ഇപ്പൊ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, ദിനബത്ത കിട്ടുന്നുണ്ടോ?
ദിനപത്രം കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. പറ്റ അവസ്ഥയാണ്. പണിയില്ല, പണീൻ്റെ ഇതാണ്.
എന്താ ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ ഡ്രൈവറാണ്. കാരണം നമ്മളൊക്കെ
ഇപ്പൊ ഓട്ടം കിട്ടുന്നില്ല 900 കണ്ടിയിലും.
തീരല്ല ഞങ്ങൾ. കാരണം ഇവിടെ നിന്ന ടൈമിൽ ഞങ്ങൾ സന്തോഷിച്ച് നല്ലൊരു ജീവിതം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താ പറയുക, പറ്റ അബദ്ധം പറഞ്ഞാൽ പറ്റ അടിയിലോട്ട്.
നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇപ്പൊ സർക്കാരിന് മുന്നിൽ വെക്കുന്നത് എന്താ?
ഞങ്ങൾക്ക് ഒന്നാമത് ഞങ്ങൾക്ക് വീട് വേണം. ഞങ്ങൾ ഇതേപോലെ റാട്ടപ്പാടിയുള്ളവരാണ്. ഞങ്ങൾ പാടിയിലാണ് താമസം.
പാടിയിലല്ലേ?
പക്ഷെ എന്നാലും ഞങ്ങളിവിടെ ഉണ്ടായ ടൈമിൽ ഞങ്ങൾ ഹാപ്പി ആയിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മളെല്ലാം കൊണ്ടും പറ്റ അടിയിലാണ് കിടക്കുന്നത്.
ഷൈജലെ ഓട്ടമില്ല അല്ലേ തീരെ?
ഓട്ടമല്ല സാറേ,
ഷൈജല് പ്രേക്ഷകർക്ക് അറിയാമല്ലോ, നമ്മുടെ Reporter TV-യിലൂടെ ഇടപെട്ട് ജീപ്പ് വാങ്ങിക്കൊടുത്തവരിൽ ഒരാളാണ്. പക്ഷെ നമ്മൾ ജീപ്പ് വാങ്ങിക്കൊടുത്തിട്ടും കാര്യമായിട്ട് വരുമാനമില്ല.
ഇല്ല സാറേ, പറ്റാ എന്താ പറയുക, എല്ലാം കൊണ്ടും അബദ്ധമാണ്. ഇപ്പോൾ ഈ ദിനപത്രത്തിൻ്റെ സാറ് പറഞ്ഞതിൽ ഇപ്പോൾ നമ്മൾ പൊട്ടിപ്പോയവർക്ക് കൊടുക്കുന്നുണ്ട്, പക്ഷേ അതിൽ കാര്യമില്ല. ഇവിടെ ഈ നാട്ടിൽ ഈ പൊട്ടിയത് കൊണ്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസത്തിൽ ഈ ഇതിൽ വെള്ളം കയറിയിട്ട് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായി. അപ്പോൾ ADM കാര്യങ്ങളും വന്നിട്ട് എന്താ പറഞ്ഞത് വെച്ചാൽ ജനങ്ങൾക്ക് ഇവിടെയുള്ള ഈ 3 വാർഡിലെ എല്ലാവർക്കും ദിനപത്രം കൊടുക്കുന്നതാണ്. പക്ഷേ ഈ നേരം വരെ ആർക്കും കിട്ടിയില്ല. സാറ് കാണേണ്ട ഒരു കാഴ്ച പറഞ്ഞു കഴിഞ്ഞാൽ
ഇനി അങ്ങനെ എത്ര പേര് അവശേഷിക്കുന്നു? ഈ 3 വാർഡും കൂടെ വന്നാൽ ദിനബത്ത കിട്ടാത്ത എത്ര പേരുണ്ടാവും?
എല്ലാ വാർഡിലും ഒരുപാട് പേരുണ്ട്. കുറച്ച് അത്യാവശ്യം ആൾക്കാർ ഈ ഇവിടെ താമസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം കാണുമ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ പോയവർ മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഉള്ളവരും അനുഭവത്തിൽ എന്താ പറയുക ഫുൾ കഷ്ടപ്പാടില്ല. കാരണം പണിയില്ല. കാരണം എല്ലാവർക്കും ഈ ബേലിപ്പാലിൻ്റെ പുറത്തുള്ളവർക്കാണ് കൂടുതലും പണി. അവർക്ക് മഴ ആയിക്കഴിഞ്ഞാൽ റെഡ് സോൺ ആയിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് വിടുന്നില്ല. നമ്മളെ ടൗണിക്ക് പോലും നമ്മളെ നാട്ടിലത്തെ ഒരാളെ അനുവദിക്കുന്നില്ല അങ്ങോട്ട്. ആ ഒരു അവസ്ഥ ഇവിടെ എല്ലാവർക്കും പറ്റാത്തതാണ്. പിന്നെ അതേമാതിരി നമ്മളെ ഇവിടെ പൊട്ടിപ്പോയതിൻ്റെ ശേഷം ഉന്നത വിദ്യാഭ്യാസം നേടുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവർക്ക് ഇപ്പോൾ കലക്ടറേറ്റ് ഞങ്ങളൊക്കെ കയറി ഇറങ്ങിയാൽ കലക്ടറേറ്റ് കാര്യങ്ങളൊക്കെ അപേക്ഷ കൊടുത്താണ്. ഈ നേരം വരെ അത് പരിഗണിച്ചിട്ടില്ല. കാരണം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സഹായം ചെയ്തിട്ടില്ല. അതേമാതിരി ഇപ്പോൾ രോഗികൾ കുറേ പേര് ഇതിൽ പെട്ടവരുണ്ട്. ഈ ഇൻസിഡൻറ്റ് പെട്ടിട്ട് ഇപ്പോഴും ചികിത്സ കഴിയുന്ന ഒരുപാട്. പക്ഷേ അവർക്ക് ചികിത്സ കൊടുക്കുന്ന പുറമെ ആൾക്കാരാണ്. സർക്കാർ അതൊന്നും ഇടപെടുന്നില്ല. വീട് മാത്രമായി പറഞ്ഞിട്ട് ഞങ്ങൾക്കൊന്നും ആവാൻ പോണില്ല. ഈ വരുന്ന ഇപ്പോൾ ജനുവരി മന്ത്രി പറഞ്ഞു വീടാവുന്നു, അതിൽ മാത്രം കാര്യമില്ല. ബാക്കി ജനങ്ങളെ അവസ്ഥ കൊടുക്കണം. കാരണം 700 ചില്ലറ കോടി കൊടുത്തിരിക്കുന്നത് ഇവിടുത്തെ ജനങ്ങളെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതിൽ ഒരു വീട് മാത്രമായി പറഞ്ഞിട്ട് കാര്യമില്ല. ഈ 700 ചില്ലറ കോടി വേണ്ട വീട് എന്നുള്ള എല്ലാവർക്കും അറിയാം. അതിന് മാത്രം വീടും കെട്ടാനില്ല എല്ലാവർക്കും അറിയാം. അപ്പോൾ ചെയ്തു കൊടുക്കേണ്ട ഇവിടുത്തെ ജനങ്ങളെല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ജനങ്ങൾ കൊടുത്ത പൈസ
ഈ 3 വാർഡിൽ 9, 10, 11 അല്ലേ? അല്ലേ? ഈ 3 വാർഡിലുള്ള ഇപ്പോൾ ഇവിടെ ജീവിക്കുന്ന മറ്റു വഴികളില്ലാത്ത സർക്കാർ ജീവനക്കാരല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ദിനബത്ത കൊടുക്കണം. ഇതാണൊരു പ്രധാനപ്പെട്ട ആവശ്യം. രണ്ടാമത്, നിങ്ങളുടെ ചികിത്സയ്ക്കുള്ള ചെലവുകൾ സർക്കാർ പൂർണ്ണമായിട്ടും ഏറ്റെടുക്കണം. അതിപ്പോൾ പൂർണ്ണമായിട്ട് സർക്കാർ അല്ല ചെയ്യുന്നത്.
അല്ല, ഇപ്പോൾ കുറേ സംഘടനകളാണ് ഇപ്പോൾ.
പിന്നെ ഉന്നത വിദ്യാഭ്യാസം ചെയ്യാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ ചെലവ് അല്ലേ ഒരു കാലത്തേക്ക് ഏറ്റെടുക്കണം.
അത് മാത്രമല്ല, നമുക്കിപ്പോൾ ഇവിടെ ഇപ്പോൾ ദുരിതബാധിതർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ID card നമുക്കിവിടെ ചെയ്ത് തന്നിട്ടുണ്ട്. ഇതിനകത്തുള്ളത് ഇപ്പോൾ 400 ചില്വാനം ആൾക്കാർക്ക് മാത്രമേ അത് കൊടുത്തിട്ടുള്ളൂ. ഇനിയും ഇതിനകത്ത് ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ പോവുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര ഈ കാർഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിപ്പോൾ മുന്നോട്ടുള്ള എന്താണ് ആനുകൂല്യങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുള്ളൂ. ഇതിൽ നിന്ന് തന്നെ ഇപ്പോൾ ഒറ്റപ്പെട്ട് കിടക്കുന്ന ആൾക്കാർക്കൊന്നും ഈ കാർഡ് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ മിനിസ്റ്റർ പറയുന്നുണ്ട് അടുത്ത ലിസ്റ്റ് വരുന്ന ഘട്ടത്തിലേക്ക് ഈ സാധനം പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ലിസ്റ്റിൽ ആർക്കൊക്കെയാണ് വരുന്നതെന്ന് അറിയുന്നില്ല, ഈ കാർഡും ഇല്ല. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എഫക്റ്റഡ് ഏരിയയിലുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ. എന്നിട്ട് പോലും നമ്മളെ ഇതിനകത്ത് പരിഗണിച്ചിട്ടില്ല.
അതെ, അത് ആ ആശങ്ക കൂടി അത് ശരിക്കും സർക്കാർ പരിഗണിക്കേണ്ടതാണ്. കാരണം നമ്മുടെ മുന്നിൽ ഇപ്പോൾ പണത്തിന് നമുക്ക് ബുദ്ധിമുട്ടില്ല. 770 കോടി രൂപ ഇവിടുത്തെ സുമനസ്സുകൾ സഹായിച്ച് ഈ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയിട്ടുണ്ട്. വേണ്ടത് അതിനുള്ളൊരു സമഗ്രമായ പ്ലാനാണ്. ഇതുവരെ ചെയ്തതൊക്കെ നല്ലത്, പക്ഷേ ഇനി ചെയ്യാൻ ബാക്കിയുണ്ട് എന്നാണ് നമ്മുടെ നാട്ടുകാർ ഓർമ്മിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അത് മന്ത്രിമാർ കേൾക്കണം. മിനിസ്റ്റർ രാജനടക്കമുള്ളവർ, മിനിസ്റ്റർ മുഹമ്മദ് റിയാസിനെ പോലുള്ളവരൊക്കെ ഇവരുടെ ഈ പ്രശ്നങ്ങൾ കൂടി കേട്ട് ഇനി ഒരു പ്ലാനിങ് കൂടി ഈ ഘട്ടത്തിൽ ആവശ്യമുണ്ട്. വീട് കെട്ടാനല്ല, ജീവിതം കെട്ടിപ്പടുക്കാൻ അവരെക്കൊപ്പം നിൽക്കുക എന്നതാണ് ഈ ഘട്ടത്തിൽ ആവശ്യം.